നമസ്കാരം. അജ്മീറിലെ ദർഗയിന്മേൽ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ഒരു ഹിന്ദു സംഘടന കോടതിയെ സമീപിക്കുകയുണ്ടായി. ഇതിപ്പോൾ വലിയ വിവാദമായി മാറിയിട്ടുണ്ട്. എന്താണ് ഈ വിവാദത്തിന്റെ പിന്നിലുള്ള പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ? അതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഈ വിവാദത്തെക്കുറിച്ച് പറയുന്നതിന് മുൻപ് ആരാണ് സൂഫികൾ, എന്താണ് ദർഗ, ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആദ്യം നമുക്ക് സൂഫികൾ ആരാണെന്നുള്ള കാര്യം പരിശോധിക്കാം. ഇസ്ലാമിൽ നിന്ന് ഉത്ഭവിച്ച ഒരു വിഭാഗമാണ് സൂഫികൾ എന്ന് പറയുന്നത്. ഇത് ഇറാൻ എന്ന് പറയുന്ന പ്രദേശത്താണ് ആവിർഭവിച്ചത്. എന്നാൽ ഇതിന് വളക്കൂറ് ലഭിച്ചതും ഇത് പടർന്നു പന്തലിച്ചതും ഇന്ത്യയിലാണ്. ബസ്രയിലെ റാബിയ എന്ന സ്ത്രീയാണ് സൂഫി വിശ്വാസത്തിന് ആരംഭം കുറിച്ചത്. ബയാസിദ് ബിസ്സാമി എന്ന വ്യക്തി ഇതിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട അവതാരകനായിരുന്നു. ഇസ്ലാം മതത്തിലെ രൂക്ഷമായ യാഥാസ്ഥിതികത്വമാണ് ഇത്തരമൊരു വിഭാഗത്തെ മുന്നോട്ട് വരുവാൻ പ്രേരിപ്പിക്കുകയുണ്ടായത്. ഇസ്ലാമിക വിശ്വാസങ്ങളോട് എല്ലായ്പ്പോഴും ഇവരടുത്ത് നിൽക്കുന്നവരല്ല. ഇവർക്ക് സ്വതന്ത്രമായതും വ്യത്യസ്തമായതുമായിട്ടുള്ള ചിന്തകൾ പദ്ധതികളുമാണ് ഉള്ളത്. സൂഫികളിൽ 12 വിഭാഗങ്ങളാണ് ഉള്ളത്. ഈ വിഭാഗങ്ങളെയൊക്കെ സിൽസിലകൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇതിലെ ഏറ്റവും ജനകീയമായ സിൽസിലയായിരുന്നു ചിസ്റ്റി സിൽസില. ചിസ്റ്റി സിൽസിലയിൽ ഉൾപ്പെടുന്ന സന്യാസിവര്യനായിരുന്നു ഖ്വാജ മൊയ്നുദ്ദീൻ ചിസ്റ്റി. മൊയ്നുദ്ദീൻ ചിസ്റ്റിയെ ഗരീബ് നവാസ് എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. കാരണം എല്ലായ്പ്പോഴും ദരിദ്രരെ സ്നേഹിച്ചിരുന്ന, ഇഷ്ടപ്പെട്ടിരുന്ന, അവരെ സഹായിക്കാൻ തൽപരനായിരുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. സാധാരണഗതിയിൽ ഇസ്ലാം വിശ്വാസികൾ സൂഫികളെ അംഗീകരിക്കാറില്ല. എന്നാൽ അതിസാധാരണ വിശ്വാസികളെ സംബന്ധിച്ച് സൂഫികൾ അവരുടെ ആശ്രയ കേന്ദ്രമായിരുന്നു. ഇസ്ലാമിൽ നിന്ന് മാത്രമല്ല, ഹിന്ദുക്കളിൽ നിന്നും ജൈനരിൽ നിന്നും പാഴ്സികളിൽ നിന്നും ബുദ്ധമതക്കാരിൽ നിന്നും അനേകം ആളുകൾ ചിസ്റ്റികളുടെ ആശ്രമം സന്ദർശിക്കുക പതിവായിരുന്നു. ചിസ്റ്റികളും അവരുടെ ശിഷ്യന്മാരും താമസിച്ചിരുന്ന സ്ഥലങ്ങളെ ഖാൻഗാഹുകൾ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അജ്മീറിലെ ദർഗയും ഒരു കാലത്ത് ഖാൻഗാഹ് ആയിരുന്നു. ഈ ഖാൻഗാഹ് എന്ന് പറയുന്നത് ചില ആശ്രമങ്ങൾ വളരെ ചെറുതും ചില ആശ്രമങ്ങൾ ഭരണാധികാരികളുടെ സഹായത്തോടെ വിപുലമായ രീതിയിൽ നിർമ്മിച്ചിട്ടുള്ളതും ആയിരുന്നു. ഇവിടെ വരുന്ന എല്ലാ ആളുകളെയും ഒരുപോലെയാണ് അവർ പരിഗണിച്ചിരുന്നത്. അത് ഭരണാധികാരിയാണെങ്കിലും ഉദ്യോഗസ്ഥരാണെങ്കിലും അതിസാധാരണ ജനവിഭാഗമാണെങ്കിലും അവർ ഒരുപോലെ പ്രാധാന്യം നൽകിയിരുന്നു. ചിസ്റ്റികളുടെ ആരാധനാ രീതികൾ ഇസ്ലാം വിശ്വാസവുമായി പൊരുത്തപ്പെടുന്ന ഒന്നല്ല. സിയാറത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന അവരുടെ പദയാത്രകളും ഖവാലി അല്ലെങ്കിൽ ഖവൽസി എന്ന പേരിൽ അറിയപ്പെടുന്ന അവരുടെ ഗാനങ്ങളും അനുബന്ധമായി നടക്കുന്ന നൃത്തങ്ങളുമൊക്കെ തന്നെ തികച്ചും ഇസ്ലാമിക വിരുദ്ധമായി യഥാസ്ഥിതികരായിട്ടുള്ള ഇസ്ലാമിസ്റ്റുകൾ കരുതുന്നുണ്ട്. ഇനി നമുക്ക് എന്താണ് ഒരു ദർഗ എന്ന് നോക്കാം. ഖാൻഗാഹിൽ ജീവിക്കുന്ന ഒരു സൂഫി വര്യൻ മരണമടഞ്ഞാൽ അദ്ദേഹത്തെ അവിടെ തന്നെ അടക്കം ചെയ്യുന്നു. തുടർന്ന് ഈ ഖാൻഗാഹ് ഒരു ദർഗയായി മാറ്റപ്പെടുന്നു. ദർഗ എന്നാൽ സൂഫിവര്യന്റെ ശവകുടീരം എന്നാണ് അതിന്റെ അർത്ഥം. ഇതൊരു തീർത്ഥാടന സ്ഥലമായിട്ട് മാറുന്നു. അത്തരത്തിൽ മൊയ്നുദ്ദീൻ ചിസ്തിയുടെ ഖാൻഗാഹ് ആയിരുന്ന സ്ഥലമാണ് പിന്നീട് ദർഗയായി മാറ്റപ്പെട്ട അജ്മീർ. ഡൽഹിയിലെ സുൽത്താൻമാരുടെ കാലഘട്ടത്തിലാണ് ഈ ഖാൻഗാഹ് സ്ഥാപിക്കപ്പെട്ടത് എങ്കിലും ഹുമയൂൺ ചക്രവർത്തിയുടെ കാലഘട്ടത്തിലാണ് ഇതിൽ വിപുലമായ സൗകര്യങ്ങളും ധനസഹായവും ലഭിക്കുകയുണ്ടായത്. തുടർന്ന് അക്ബറിന്റെ കാലഘട്ടം മുതൽ ഇവിടേക്ക് മുഗൾ ഭരണാധികാരികൾ വാർഷികമായ സന്ദർശനം നടത്തുന്ന ഒരു സംവിധാനവും രൂപപ്പെട്ടു. മുഗൾ ഭരണാധികാരികൾ സാധാരണക്കാരിൽ സാധാരണക്കാരെ പോലെയാണ് ഇവിടം സന്ദർശിച്ചിരുന്നത്. പ്രത്യേകിച്ച് നിങ്ങൾ ചരിത്ര പുസ്തകങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഷാജഹാൻ ചക്രവർത്തിയുടെ മകളായിരുന്ന ജഹന്നാരയുടെ സന്ദർശനത്തെക്കുറിച്ച് വിപുലമായ രേഖകൾ നമുക്ക് കാണാൻ സാധിക്കും. 16 വയസ്സുള്ള ആ പെൺകുട്ടി വളരെ സുഖസൗകര്യങ്ങളോടെ ജീവിച്ചിരുന്ന ഒരു പെൺകുട്ടിയായിരുന്നു. എന്നാൽ അജ്മീറിലെ ദർഗയിൽ എത്തിച്ചേർന്ന ആ പെൺകുട്ടി അവിടെ ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിലാണ് രാത്രികാലം ചെലവഴിക്കുകയുണ്ടായത്. സാധാരണക്കാരുടെ കൂടെ ഭരണാധികാരികളായിട്ടുള്ള ആളുകൾ ആഹാരം കഴിക്കേണ്ടി വരുന്നു, അവരുടെ കൂടെ വിശ്രമിക്കേണ്ടി വരുന്നു. അവരോടൊപ്പം മാത്രമേ മറ്റുള്ളവർക്കും അവിടെ സ്ഥാനമുണ്ടായിരുന്നുള്ളൂ. സൂഫിവര്യന്മാരുടെ ഖാൻഗാഹുകൾ കേവലം ആശ്രമങ്ങൾ മാത്രമായിരുന്നില്ല. അവിടെ വരുന്ന എല്ലാ ആളുകൾക്കും ഭക്ഷണം ലഭിച്ചിരുന്നു. അവിടെ വരുന്ന ആളുകൾക്ക് ഔഷധമോ വസ്ത്രമോ ആവശ്യമുള്ളതെന്തും നൽകപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ വിദ്യാഭ്യാസം നൽകിയിരുന്ന ഖാൻഗാഹുകളും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിലനിന്നിരുന്നു. ഇങ്ങനെ ജനകീയമായ ഖാൻഗാഹുകൾ സൂഫിവര്യന്റെ മരണത്തോടുകൂടി ദർഗയായി മാറ്റപ്പെടുകയും അവിടെ സ്വാഭാവികമായ രീതിയിൽ ആ സൂഫിവര്യന്റെ സ്നേഹവാത്സല്യങ്ങൾ അനുഭവിച്ചറിഞ്ഞ വ്യത്യസ്ത മതങ്ങളിലും ജാതികളിലും പെടുന്ന ആളുകൾ വാർഷിക സന്ദർശനം നടത്തുകയും ചെയ്യുന്ന പതിവ് സംജാതമായി. ഇത്തരത്തിലുള്ള വാർഷിക സന്ദർശനങ്ങളെ, തീർത്ഥാടനങ്ങളെ ഉറൂസ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അജ്മീറിലെ ദർഗയുടെ മേൽ നാളിതുവരെ ഒരു സംഘടനകളും അവകാശവാദം നടത്തിയിരുന്നില്ല. ഇപ്പോൾ നടത്തിയിരിക്കുന്ന അവകാശവാദത്തെ സംബന്ധിച്ച് വ്യക്തമായ രേഖകളോ അവരുടെ കൈവശം ആധികാരികമായ തെളിവുകളോ ഇല്ല. ഇത്തരത്തിലുള്ള അവകാശവാദങ്ങൾ സാമൂഹിക വ്യവസ്ഥയെ തന്നെ ദോഷകരമായി ബാധിക്കുന്ന അവകാശവാദങ്ങളാണ്. ഇന്ത്യാ ചരിത്രത്തിൽ മധ്യകാലഘട്ടം മുതൽ തുടങ്ങിയതാണ് മതപരമായ സംഘർഷങ്ങൾ. ഇത് ആധുനിക കാലഘട്ടത്തിലും തുടരുന്നു എന്നുള്ളത് വളരെ വേദനാജനകമായൊരു കാര്യമാണ്. നമുക്ക് മിഡിൽ ഈസ്റ്റ് പോലെയുള്ള രാജ്യങ്ങളിൽ നിരന്തരമായി ഉണ്ടാകുന്ന മതസംഘർഷങ്ങളും അത് സൃഷ്ടിക്കുന്ന സാമൂഹിക ആഘാതങ്ങളും സാമ്പത്തികമായ അസമത്വമൊക്കെ തന്നെ നമുക്ക് തിരിച്ചറിയാം. അത്തരത്തിലുള്ള സാമ്പത്തികമായ പ്രശ്നങ്ങളും രാഷ്ട്രീയമായ അസ്ഥിരതയും സാമൂഹികമായിട്ടുള്ള പ്രശ്നങ്ങളും സൃഷ്ടിക്കാൻ മാത്രമേ ഇത്തരത്തിലുള്ള അവകാശവാദങ്ങൾ ഇടയാക്കുകയുള്ളൂ. ഉത്തരേന്ത്യയിലെ വിവിധ മതങ്ങളിലെ ജനവിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം Ajmer Dargha എന്ന് പറയുന്നത് അവരുടെ ഒരു ആത്മീക വികാരമാണ്.
അവരതിനെ കാണുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തിന്റെ കേന്ദ്രമായിട്ടല്ല, ആത്മീകമായി അവരെ ആശ്രയിക്കുന്ന ഒരു അഭയ കേന്ദ്രമായിട്ടാണ് അതിനെ കാണുന്നത്. അതിലെ സംശുദ്ധിയും അതിലെ സമാധാനവും നിലനിർത്തേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയും കർത്തവ്യവുമാണ്.